vengola ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേനയുടെ ശുചീകരണ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനു വേണ്ടി പുതിയ പിക്കപ്പ് വാൻ അനുവദിച്ചു. നിലവിലുള്ള വാഹനം കൊണ്ട് മാത്രം പറ്റാത്ത സാഹചര്യത്തിൽ പുതിയൊരു പിക്കപ്പ് വാൻ അനുവദിക്കുകയും ആ വാഹനത്തിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് പി പി എൽദോസ് നിർവഹിക്കുകയും ചെയ്തു.
ഇരുപത്തിമൂന്ന് വാർഡ്, ഇപ്പോൾ ഇരുപത്തിനാല് വാർഡോളം വരുന്ന വെങ്ങോല പഞ്ചായത്തിൽ ഈ ഇലക്ട്രിക് ഓട്ടോ കൊണ്ട് മാത്രം ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ സാധിക്കില്ല എന്ന് ഭരണസമിതി വിലയിരുത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രൊജക്റ്റ് വെച്ച് നമ്മൾ ഒരു ദോസ്ത് പിക്കപ്പ് വാഹനം ആ, പുതിയത് വാങ്ങിച്ച് ഇനി വെങ്ങോല പഞ്ചായത്തിലെ നിരത്തുകളിൽ ഹരിതകർമ്മസേനാംഗങ്ങൾ അതിവേഗം പ്ലാസ്റ്റിക് വിമുക്ത പഞ്ചായത്ത് പഞ്ചായത്തായിട്ട് മാറ്റിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതിന് എല്ലാ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഈ പുതിയ വാഹനം ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ഷെമിത ഷെരീഫും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നസീമ റഹീമും പഞ്ചായത്ത് സെക്രട്ടറിയും മറ്റു ജീവനക്കാരും ഹരിതകർമ്മസേനാ അംഗങ്ങളും പങ്കെടുത്തു. Avittam media news, Vengola.